നേച്ചർ ഏറ്റവും ഭംഗി കൈവരിക്കുന്ന സമയം സൂര്യോദയങ്ങളാണെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെകളിൽ നിശബ്ദമായ മലയോരങ്ങളിലെ ചെറിയ കോടയിലൂടെ ബൈക്ക് റൈഡ് നടത്തി സൂര്യനെ കണി കാണാൻ പോകലുകൾ ഞങ്ങളുടെ യാത്രയുടെ ഭാഗമാകാറുണ്ട്. ഈ ബിസി ലൈഫിൽ സ്ട്രെസ്സുകൾ നിറഞ്ഞ മൈൻഡിനെയും ബോഡിയെയും കാമാക്കാനും പോസിറ്റീവാക്കാനും ഇതിലും നല്ല മരുന്നുകളില്ലാന്നാണ് എൻ്റെ ഒരു തോന്നൽ. അല്ലെങ്കിലും നല്ല കാഴ്ചകളിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ദുർഘടമായ വഴികളിലൂടെ പോകണമെന്നല്ലേ പറയുന്നത്. പിന്നെ സൂര്യനെ ലക്ഷ്യം വെച്ച് ഒരു വലിയ കയറ്റമായിരുന്നു. അധികം ആരും explore ചെയ്യാൻ സാധ്യതയില്ലാത്ത മൂന്നാറിന്റെ തൊട്ടടുത്തുള്ള കല്ലാറിലെ കോട്ടപ്പാറ ഹിൽ ടോപ്പിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. മാങ്കുളത്തും ആനക്കുളത്തുമൊക്കെ പോകുന്നവരുണ്ടേൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്. എത്തിപ്പെടാൻ ഒരു ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ സൂര്യൻ മേലോട്ട് കയറാൻ തുടങ്ങിയിരുന്നു. അവിടെ ആകട്ടെ ഞങ്ങൾ രണ്ടാളും, കൂട്ടിനൊരു ചെറിയ തണുത്ത കാറ്റും സൂര്യന്റെ ആ നനുത്ത പ്രകാശവും മാത്രം. ആ വളർന്നു നിൽക്കുന്ന പുല്ലുകൾക്കിടയിലൂടെ ഒരു ചെറിയ വഴി മുകളിലേക്ക് കണ്ടതും ഞങ്ങൾ അങ്ങോട്ടേക്ക് ലക്ഷ്യം വെച്ച് നടക്കാൻ തുടങ്ങി. എന്നോടൊപ്പമുള്ള പുല്ലുകൾ. അവിടെ നിന്ന് നോക്കിയാൽ ഒരു 360 ഡിഗ്രി വ്യൂവിൽ പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളും തെളിഞ്ഞ അന്തരീക്ഷത്തിൽ അങ്ങ് അകലെ കാണാനായത് അടിമാലി ടൗൺ തന്നെയാണെന്ന് തോന്നുന്നു. കിളികളുടെ ശബ്ദം കൂടിയായപ്പോൾ അവിടം വേറൊരു വൈബ് തന്നെയായി മാറി. അങ്ങകലെ ആ തീപ്പെട്ടിക്കൂട് പോലെ കാണുന്നത് ഒരു ജീപ്പാണ് കേട്ടോ. ക്യാമറക്കൊപ്പം ഞങ്ങളും ഒന്ന് കറങ്ങി. അപ്പോഴാണ് ദാ ഈ കല്ല് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ പിന്നെ നേരെ അതിന്റെ മേലെ കയറി നിന്ന് ഒരു കൂവലങ്ങ് കൂവി. ക്യാമറ ലെൻസിനും കണ്ണുകൾക്കും ഒരുപോലെ കുളിർമ നൽകുന്ന കാഴ്ചകൾ. ചുറ്റും പച്ചപ്പ്. പണ്ടേതോ കാവ്യഭാവനയിൽ പറഞ്ഞ പോലെ സൂര്യൻ തന്റെ പ്രണയം ഈ ചെടികൾക്ക് നൽകുന്നത് കൊണ്ടായിരിക്കുമോ പ്രഭാതങ്ങളിൽ ഇവർ കൂടുതൽ സുന്ദരികളാകുന്നത്? ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ, ഈ സൂര്യോദയം കാണുമ്പോൾ എല്ലാം മറന്ന് നമ്മളും ഈ പ്രകൃതിയുടെ ഒരു അംശം മാത്രമായി മാറും. സൂര്യൻ വന്നെങ്കിലും ചന്ദ്രൻ പോയിട്ടുണ്ടായിരുന്നില്ല. കയറുമ്പോൾ ഒരാവേശത്തിൽ അങ്ങ് കീറിപ്പോയെങ്കിലും ഇറങ്ങുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നിട്ടോ. ആ പൊളിഞ്ഞു കിടന്ന റോഡിലൂടെ ബൈക്ക് എടുത്ത് താഴേക്കിറങ്ങി. തിരിച്ച് റിസോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് അതിമനോഹരമായ ഒരു അരുവിയും അതിനോട് ചേർന്ന് പൂക്കളാൽ ചുറ്റപ്പെട്ട ഒരു വീടും. പിന്നെ ഞങ്ങളുടെ കാഴ്ചയിൽപ്പെട്ടത് ദാ ഇദ്ദേഹമാണ് കേട്ടോ, നമ്മുടെ മലയണ്ണാൻ. റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നതിനിടയിൽ ക്യാമറക്ക് ഒരു പോസും തന്നു. പിന്നെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയായി യാത്ര. വണ്ടി നിർത്തി കുറച്ചങ്ങ് നടന്നു തുടങ്ങിയപ്പോഴാണ് ഈ ചേച്ചിമാരെ കണ്ടത്. എത്ര വേഗത്തിലും സൂക്ഷ്മതയോടും കൂടിയാണ് അവർ ഈ തേയിലകളൊക്കെ നുള്ളിയെടുക്കുന്നത്. പിന്നെ നേരെ മാങ്കുളത്തുള്ള റിസോർട്ടിലേക്ക്. വിശപ്പിന്റെ വിളി കഠിനമായോണ്ട് ആദ്യം ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ പൂളിലേക്ക്. അപ്പൊ ഓക്കെ, ബൈ.